ഹായ് ഫ്രണ്ട്സ് കേരളത്തിലെ ഗവർണർമാരുടെ പേരുകളാണ് ക്രമത്തിൽ ഇവിടെ പറയുന്നത് ബി രാമകൃഷ്ണ റാവു വി വി ഗിരി അജിത് പ്രസാദ് ജെയിൻ ഭഗവാൻ സഹായ് വി വിശ്വനാഥൻ എൻ എൻ വാഞ്ചു ജ്യോതി വെങ്കിടാചലം പി രാമചന്ദ്രൻ राम दुलारी सिन्हा स्वरूप सिंह बी राचय्य पी शिवशंकर, गुरशिद आलम खान सुखदेव सिंह खा टी एन चतुर्वेदी आर आर भाट्य आर एस गवाय एम एच फारूख् एच आर भरद्वाज निखिल कुमार ഷീല ദീക്ഷിത് പി സദാശിവം ആരിഫ് മുഹമ്മദ് ഖാൻ രാജേന്ദ്ര അർലേക്കർ തുടങ്ങിയവരാണ് കേരളത്തിലെ ഗവർണർമാർ കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ബി രാമകൃഷ്ണ റാവു കേരളത്തിൽ ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവർണർ രാജേന്ദ്ര അർലേക്കർ